നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. സുമാർ 30 കോടി നികുതി വെട്ടിപ്പ് നടത്തിയ ആക്രി വ്യാപാരി പിടിയിൽ. കേരള ചരിത്ര കോൺഗ്രസ് ത്രിദിന അന്താരാഷ്ട്ര സമ്മേളനത്തിന് നാളെ മണ്ണാർക്കാട്ട് തുടക്കം. പനയമ്പാടം അപകടത്തിൽ പൊലിഞ്ഞ കുട്ടികളുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം നൽകുമെന്ന് സംസ്ഥാന സർക്കാർ. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കലിന് മുന്നോടിയായി ഒറ്റപ്പാലത്ത് ഡ്രോൺ സർവേ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. സുമാർ 30 കോടി നികുതി വെട്ടിപ്പ് നടത്തിയ ആക്രി വ്യാപാരി പിടിയിൽ. സുമാർ 30 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയ ആക്രി വ്യാപാരി പിടിയിലായി. പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശി പാലക്കുറിശി പുത്തൻ പീടികയ്ക്കൽ നാസറിനെയാണ് GST വിഭാഗം ഇന്ന് പുലർച്ചെ വീട്ടിൽ നിന്നും പിടികൂടിയത്. 80ഓളം വ്യാജ രജിസ്ട്രേഷനുകൾ നിർമ്മിച്ച് ഇൻപുട്ട് നികുതി വെട്ടിച്ചുവെന്നാണ് കണ്ടെത്തിയത്. 200 കോടിയോളം രൂപയുടെ ഇടപാടുകളിലൂടെയാണ് ഇയാൾ വെട്ടിപ്പ് നടത്തിയത്. ഓങ്ങല്ലൂരിൽ ഇയാളുടെ ഉടമസ്ഥതയിലുള്ള 3 സ്ഥാപനങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നികുതി വിഭാഗം ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നു. കേരള ചരിത്ര കോൺഗ്രസ് ത്രിദിന അന്താരാഷ്ട്ര സമ്മേളനത്തിന് നാളെ മണ്ണാർക്കാട്ട് തുടക്കം. കേരള ചരിത്ര കോൺഗ്രസ് 9ാം അന്താരാഷ്ട്ര സമ്മേളനം നാളെ മുതൽ 3 ദിവസങ്ങളിലായി മണ്ണാർക്കാട് നടക്കും. MES കല്ലടി കോളേജിൽ വൈകിട്ട് 3-ന് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം നിർവഹിക്കും. VK Sreekandan MP, advocate N Shamsuddin MLA എന്നിവർ വിശിഷ്ടാതിഥികളാവും. ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രൊഫസർ അലി നദീം റസവി മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് പാനൽ ചർച്ച നടക്കും. 6:30-ന് ചരിത്ര ഗവേഷണത്തിന്റെ പൊതുവീഥികൾ എന്ന സെഷൻ നടക്കും. തുടർന്ന് സാംസ്കാരിക പരിപാടികൾ ഉണ്ടാവും. രണ്ടാം ദിവസമായ 11-ന് രാവിലെ 8 മണിക്ക് കല്ലടി ചെറിയ കുഞ്ഞഹമ്മദ് സാഹിബ് സ്മാരക പ്രഭാഷണം പ്രൊഫസർ മോഹൻ ഗോപാൽ നിർവഹിക്കും. 10:30-ന് MP Narayana Menon Kattilassery Muhammad Musliyar സ്മാരക പ്രഭാഷണം പ്രൊഫസർ AR Venkatachalapathi നിർവഹിക്കും. 11:30-ന് ഏറുഡൈറ്റ് പ്രഭാഷണം പ്രൊഫസർ കേശവൻ വെളുത്താട്ട് നിർവഹിക്കും. വൈകിട്ട് 5:30-നും ഏറുസൈറ്റ് പ്രഭാഷണം പ്രൊഫസർ D Senthil Babu നിർവഹിക്കും. 6:30-ന് നടക്കുന്ന മലബാറും ഇന്ത്യൻ മഹാസമുദ്രവും എന്ന അന്താരാഷ്ട്ര കൊളോക്കിയത്തിൽ ഡോക്ടർ അഭിലാഷ് മലയിൽ മോഡറേറ്ററാവും. തുടർന്ന് palakkad സംസ്കാരവും ചരിത്രവും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടക്കും. മൂന്നാം ദിവസം രാവിലെ 8-ന് എറുഡൈറ്റ് പ്രഭാഷണം ഡോക്ടർ KN Ganesh അവതരിപ്പിക്കും. 10:30-ന് പ്രൊഫസർ V Kunjali സ്മാരക പ്രഭാഷണം പ്രൊഫസർ റസിയുദ്ദീൻ അഖിൽ അവതരിപ്പിക്കും. തുടർന്ന് ഗവേഷകരുടെ സംഗമം നടക്കും. വൈകിട്ട് 4-ന് സമാപന സെഷൻ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ കേരള ചരിത്ര കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രൊഫസർ V Muhammad അലിയും മറ്റു സംഘാടക സമിതി ഭാരവാഹികളും അറിയിച്ചു. പനയമ്പാടം അപകടത്തിൽ പൊലിഞ്ഞ കുട്ടികളുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം നൽകുമെന്ന് സംസ്ഥാന സർക്കാർ. കരിമ്പ പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരണപ്പെട്ട വിദ്യാർത്ഥിനികളുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചു. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് 2 ലക്ഷം രൂപ വീതം നൽകാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. നിദ ഫാത്തിമ, റിദ ഫാത്തിമ, ഇർഫാന ഷറിൻ, ഐഷ AS എന്നീ 4 കുട്ടികളുടെ രക്ഷിതാക്കൾക്കാണ് തുക നൽകുക. സ്കൂളിൽ നിന്ന് മടങ്ങുന്ന വഴിക്കായിരുന്നു 9ാം ക്ലാസ് വിദ്യാർത്ഥികളായ 4 കുട്ടികൾക്കും മീതെ നിയന്ത്രണം വിട്ട സിമന്റ് ലോറി പാഞ്ഞു കയറിയായിരുന്നു മരണം. ഇതിനോടൊപ്പം തൃശൂർ നാട്ടികൽ റോഡരികിൽ കിടന്നുറങ്ങവേ നിയന്ത്രണം വിട്ട് തടിലോറി കയറി മരിച്ച 5 പേരുടെ ആശ്രിതർക്കും സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാളിയപ്പൻ, നാഗമ്മ, ബംഗാരി എന്ന രാജേശ്വരി, വിശ്വ, ജീവൻ എന്നിവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം വീതമാണ് ധനസഹായം നൽകുക. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കലിന് മുന്നോടിയായി ഒറ്റപ്പാലത്ത് ഡ്രോൺ സർവേ ആരംഭിച്ചു. മാസ്റ്റർ പ്ലാനിന് മുന്നോടിയായി അടിസ്ഥാന ഭൂപടം തയ്യാറാക്കുവാൻ ഒറ്റപ്പാലം നഗരസഭയിൽ ഡ്രോൺ സർവേക്ക് തുടക്കമായി. വാണിയംകുളം പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന കണ്ണിയമ്പുറത്ത് നിന്നാണ് സർവേ ഓഫ് ഇന്ത്യക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയ സപ്തഋഷി കൺസൾട്ടൻസിയിൽ നിന്നുള്ള 4 പേരടങ്ങുന്ന സംഘം ഡ്രോൺ സർവേ ആരംഭിച്ചത്. ഇന്ന് ആരംഭിച്ച സർവേ നഗരസഭയിലുള്ള കെട്ടിടങ്ങൾ, തോട്, കുളങ്ങൾ, വൈദ്യുത ലൈനുകൾ തുടങ്ങിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച അടിസ്ഥാന വിവരശേഖരണം നടത്തി ഭൂവിനിയോഗ ഭൂപടം തയ്യാറാക്കും. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിവരശേഖരണവും സാധ്യതാ പഠനവും മാസ്റ്റർ പ്ലാൻ വഴി സാധ്യമാവും. ഇതിനുള്ള ഡേറ്റാബേസ് ആണ് ഡ്രോൺ സർവേ വഴി തയ്യാറാക്കുക. 29-നുള്ളിൽ ഡ്രോൺ സർവേ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് ഡെപ്യൂട്ടി ടൗൺ പ്ലാനർ വിഷ്ണു അറിയിച്ചു. കേന്ദ്രാവിഷ്കൃത അമൃത് 2.0 പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ നഗരസഭകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 2 നഗരസഭകളാണ് ഒറ്റപ്പാലവും ഷൊർണൂരും. ഷൊർണൂരിൽ മാസ്റ്റർ പ്ലാനിനുള്ള ഡ്രോൺ സർവേ ഇതിനകം പൂർത്തീകരിച്ചു. റോഡിന്റെ അപകടാവസ്ഥയിൽ ഭീതിയോടെ ജനങ്ങൾ. റോഡിന്റെ അപകടാവസ്ഥ: നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ കനാലിലേക്ക് വീഴുമോ എന്ന ഭീതിയിൽ വാഹനയാത്രക്കാർ. മലമ്പുഴ പ്രധാന റോഡിൽ നിന്നും കാത്തിരിക്കടവ് കുനുപ്പുള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ വാഹനയാത്രക്കാർക്ക് ഭീഷണിയാവുന്നു. പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രികരാണ് ഭീതിയോടെ സഞ്ചരിക്കുന്നത്. അല്പം തെറ്റിയാൽ വീഴുന്നത് കനാലിലേക്കായിരിക്കും. തെരുവിളക്ക് പോലും ഇല്ലാത്തതിനാൽ ഇതുവഴിയുള്ള രാത്രി യാത്ര ദുഷ്കരമാണ്. ഒരു ബസ് മാത്രമാണ് ഈ റോഡിലൂടെ സർവീസ് നടത്തുന്നത്. കനാലിന് സംരക്ഷണ ഭിത്തിയോ കൈവരികളോ സ്ഥാപിക്കുക, റോഡ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കി അപകട സാധ്യത ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഒറ്റപ്പാലത്ത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണം പിടിച്ചു. 7 സ്ഥാപനങ്ങളിൽ പരിശോധന. ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണം പിടികൂടി. 5 ഹോട്ടലുകൾ അടക്കം 7 സ്ഥാപനങ്ങളിൽ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണിത്. മലിനജലം പൊതുസ്ഥലത്തേക്ക് പുറന്തള്ളുന്നത് ഉൾപ്പെടെയുള്ളവ പരിശോധനയിൽ കണ്ടെത്തുകയും പിഴ ചുമത്തുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതായി നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. ആചാര പരിഷ്കരണം നവോത്ഥാന ജ്വാല തെളിയിച്ച് പ്രതിജ്ഞയെടുത്തു. നവോത്ഥാന ജ്വാല തെളിയിച്ച് പ്രതിജ്ഞയെടുത്തു. അനിവാര്യമായ ആചാര പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ വൈമുഖ്യം കാണിക്കുന്നത് ഫ്യൂഡൽ ചിന്താഗതി പുതുതായി രൂപാന്തരപ്പെട്ടുള്ളതിന്റെ ലക്ഷണങ്ങളാണെന്നും അത് ഹൈന്ദവ ത്തിന് നാണക്കേടുണ്ടാക്കുന്നുവെന്നും ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ യുവജന സഭാ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് മലമ്പുഴ അഭിപ്രായപ്പെട്ടു. palakkad അഞ്ചുവിളക്കിന് സമീപം ഗുരുധർമ്മ പ്രചരണ യുവജന സഭ സംഘടിപ്പിച്ച നവോത്ഥാന ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്തോഷ് മലമ്പുഴ. മേൽവസ്ത്രം ധരിച്ചും ക്ഷേത്രപ്രവേശനം അനുവദിക്കുക, താന്ത്രിക വിദ്യ പഠിച്ച എല്ലാവരെയും ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാരാക്കുക, ശ്രീനാരായണ ഗുരുദേവ കൃതികളോടുള്ള ക്ഷേത്രങ്ങളിലെ അയിത്തം അവസാനിപ്പിക്കുക തുടങ്ങിയവ ഉന്നയിച്ചായിരുന്നു നവോത്ഥാന ജ്വാല. 14-ന് ശിവഗിരി സന്യാസിമാർ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിൽ ജില്ലയിൽ നിന്നും ആളുകൾ പങ്കെടുക്കും. ഗുരുധർമ്മ പ്രചാരണ സഭാ കേന്ദ്ര കമ്മിറ്റി അംഗം വി ചന്ദ്രൻ മണലി അധ്യക്ഷത വഹിച്ചു. Sasi Kallepully, M Akhilesh Kumar, Premaraman, AK Chantham, K Radhakrishnan, N Rajendran, P Murugadas, V Ramaswamy, V Jayakrishnan, P Balakrishnan എന്നിവർ സംസാരിച്ചു. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയെ സർക്കാർ പൂർണ്ണമായി തഴയുന്നതായി പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ. 6 ലക്ഷത്തോളം കുട്ടികളും 1 ലക്ഷത്തോളം അധ്യാപകരുമുള്ള സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയെ സർക്കാർ പൂർണ്ണമായി തഴയുകയാണെന്ന് പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് കുഴൽമന്ദം വാർത്താ സമ്മേളനത്തിൽ പരാതിപ്പെട്ടു. സർക്കാർ തലത്തിലെ കലാകായിക മത്സരങ്ങളിൽ പ്രൈവറ്റ് സ്കൂൾ വിദ്യാർത്ഥികൾ തഴയപ്പെടുന്നത് പുനഃപരിശോധിക്കണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തുന്ന സ്വകാര്യ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കലാ, സാഹിത്യ, കായിക അഭിരുചികൾ വളർത്തിയെടുക്കാനായിട്ടാണ് കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റം ഉൾക്കൊണ്ട് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നിരന്തരം പരിശീലനം നൽകുന്നുണ്ട്. AKPSAയുടെ കായിക മത്സരങ്ങൾ 11-ന് പറളി സ്കൂളിൽ നടക്കും. ജില്ലയിലെ വിവിധ സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്നായി 800ഓളം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. കിഡ്സ്, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ ആൺപെൺ തരത്തിലാവും മത്സരങ്ങൾ. മികച്ച വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ നൽകുമെന്നും ജയപ്രകാശ് അറിയിച്ചു. പ്രസിഡന്റ് AV Krishnankutty, രക്ഷാധികാരി M ബാലൻ, അബ്ദുൾ ഖാദർ A എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ത്തോളം വിദ്യാർത്ഥികൾ, 5-6 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ പരിപാടികളും എല്ലാ ജില്ലകളിലും ഇല്ല, എങ്കിലും ചില പരിപാടികൾ കോമൺ ആയിട്ട് ഇപ്പോൾ സ്പോർട്സും ആർട്സ് ഫെസ്റ്റ് ഇതൊക്കെ നടത്താറുണ്ട്. പക്ഷെ അതിനൊരു സംസ്ഥാന തലത്തിലൊരു ഏകീകൃത രൂപം ഇപ്പോഴും ആയിട്ടില്ല. അതിന് ഫണ്ടിൻ്റെയും മറ്റു അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം മറ്റു ജില്ലക്കാർ അതിനൊരു മുൻകൈ എടുക്കാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ palakkad ജില്ലയിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് സർക്കാർ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, ഇതും നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളാണ്, ഇവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്നവരും കേരളത്തിൽ തന്നെ B.Ed TTC ഒക്കെ കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്ന അധ്യാപകരാണ്, അവരും ഇവിടുത്തെ ജീവനക്കാരാണ്. പക്ഷേ ഈ മേഖലയ്ക്ക് വേണ്ടിയിട്ട് സർക്കാർ ഏജൻസികളോ അല്ലെങ്കിൽ ആരും തന്നെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ട അവസരം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുക, അത് ഞങ്ങളുടെ മേഖലയെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്ക് ഞങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. ഞങ്ങൾ 3-4 വർഷമായി പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ മത്സരം.
വാടാനാംകുറിശി മാലമോഷണം തെളിവെടുപ്പ് നടത്തി. സ്ത്രീയുടെ മാല പൊട്ടിച്ച കേസിലെ പ്രതിയെ സംഭവസ്ഥലത്ത് നിന്ന് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വല്ലപ്പുഴ കുറുവട്ടൂർ സ്വദേശി ഷാഹുൽ ഹമീദുമായാണ് ഷൊർണൂർ police തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ വാടാനാംകുറിശി സ്വദേശിയായ ദേവകിയുടെ 3 പവൻ മാലയാണ് ഇയാൾ പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ടിരുന്നത്. റെയിൽവേ ട്രാക്ക് വഴി നടന്നു വരുമ്പോൾ പിന്നിലൂടെ എത്തിയാണ് മാല പൊട്ടിച്ചത്. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീയുടെ മാല പൊട്ടിച്ച കേസിൽ റെയിൽവേ police അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായ ഷാഹുൽ ഹമീദ് ആ കേസിലെ ചോദ്യം ചെയ്യലിനിടെയാണ് വാടാനാംകുറിശി മോഷണത്തിലുള്ള പങ്ക് വെളിപ്പെടുത്തിയത്. തുടർന്ന് ഇയാളെ ഷൊർണൂർ police കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. മോഷണങ്ങൾ അടക്കം മറ്റു നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് ഷാഹുൽ ഹമീദ്. അപകടരഹിത സംസ്കാരം വളർത്തിയെടുക്കാൻ തുറന്ന സംവാദവുമായി മോട്ടോർ വാഹന വകുപ്പും ട്രാഫിക് പോലീസും. അപകടരഹിത ഗതാഗത സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒറ്റപ്പാലത്ത് തുറന്ന സംവാദം സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പും police ട്രാഫിക് യൂണിറ്റും ചേർന്നാണ് സംവാദത്തിന് വേദിയൊരുക്കിയത്. ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിലേക്ക് അമിത വേഗതയിൽ പ്രവേശിക്കുന്നത് കർശനമായി നിയന്ത്രിക്കണമെന്ന നിർദ്ദേശമുയർന്നു. ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളുടെ യാത്രാ സൗജന്യ കാർഡുകൾ കൃത്യമായി പരിശോധിക്കണമെന്നും നിർദ്ദേശമുയർന്നു. Assistant motor vehicle inspector VK Valsan സംവാദത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ട്രാഫിക് police SI Subhash അധ്യക്ഷനായിരുന്നു. SI Vinod B Nair സ്വാഗതം പറഞ്ഞു. ബസ് ഉടമകളും ജീവനക്കാരുമായി 120 പേർ പങ്കെടുത്തു.
നമ്മുടെ ഒറ്റപ്പാലം ടൗണിൽ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ആ വന്ന സമയത്ത് ഞാൻ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടെയും മുഖം എപ്പോഴും ഇവർ റോഡിലുണ്ട്. എപ്പോൾ നോക്കിയാലും രണ്ടുപേരും റോഡിലുണ്ട്, എവിടെ തിരിഞ്ഞാലും കാണാമെന്ന് പറയുന്നത്. അതുപോലെ ബസ് ജീവനക്കാരുമായിട്ട് അല്ലെങ്കിൽ ബസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ഇവരുമായിട്ട് എപ്പോഴും സംസാരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം ട്രാഫിക് പോലീസും ഇവിടുത്തെ ബസ് മേഖലയിൽപ്പെട്ട എല്ലാവരും വളരെയധികം അല്ലെങ്കിൽ തുറന്നൊരു സംസാരം അല്ലെങ്കിൽ അവർ നിങ്ങൾ തമ്മിൽ എല്ലാ കാര്യത്തിലും ചർച്ച ചെയ്ത് പോകുന്നതായിട്ട് മറ്റു പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു.
National Ex Service Coordination Committee unit വാർഷികവും കുടുംബസംഗമവും നടത്തി. National Ex Servicemen Coordination Committee Puthussery unit വാർഷികാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കഞ്ചിക്കോട് A Prabhakaran MLA ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് N Ananthakrishnan അധ്യക്ഷത വഹിച്ചു. palakkad ജില്ലാ NEXCC ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ KA Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. 1999-ലെ കാർഗിൽ യുദ്ധത്തിന്റെ രജത ജൂബിലി രാജ്യമെമ്പാടും ആഘോഷിക്കുന്ന വേളയിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീര പോരാളികളുടെ അനുസ്മരണവും യുദ്ധമുഖത്തും പശ്ചാത്തലത്തിലും പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന ധീര സൈനികരെ ചടങ്ങിൽ ആദരിക്കലും നടത്തി. SSLC, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം C Jayakumar, NEXCC രക്ഷാധികാരി PK Govindankutty, ജില്ലാ secretary P Chandramohan, family association president Suma Madhusoodanan, unit secretary K Manikkan, joint secretary P Gopinathan എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ഫാമിലി അസോസിയേഷൻ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. റോഡരികിൽ കുഴികൾ തുറന്ന് കിടക്കുന്നത് അപകട ഭീതി ഉണർത്തുന്നു. ശ്രീകൃഷ്ണപുരം ആശുപത്രിക്ക് സമീപം റോഡരികിലുള്ള കുഴികൾ തുറന്ന് കിടക്കുന്നത് അപകട ഭീതിക്ക് ഇടയാക്കുന്നു. ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളം ചാലിലേക്ക് ഒഴുകിപ്പോകാനായി നിർമ്മിച്ചവയാണ് ഈ കുഴികൾ. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സ്ലാബിട്ട് മൂടാത്തതിനാൽ കുഴി അപകട ഭീതി ഉയർത്തി വായ പിളർന്ന് കിടപ്പാണ്. ഇതിനകം പ്രായമായ രണ്ടുപേർ കാൽവഴുതി കുഴിക്കുള്ളിൽപ്പെടുന്ന സ്ഥിതിയുമുണ്ടായി. ഒരു ഇരുചക്ര വാഹനവും കുഴിക്കുള്ളിൽ കുടുങ്ങി. പരിസരത്തുള്ളവർ കുഴി പെട്ടെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി റിബൺ കെട്ടിയിട്ടുണ്ടെങ്കിലും സ്ലാബിട്ട് മൂടുക തന്നെയാണ് വേണ്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗോഡൌൺ മാറ്റം ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. ഗോഡൌൺ മാറ്റി സ്ഥാപിക്കുന്നതിനെതിരെ ബഹുജന മാർച്ച് നടത്തി. palakkad നൂറണിയിലുള്ള സ്വന്തം കെട്ടിടവും 83 സെന്റ് സ്ഥലവും വിട്ട് കൺസ്യൂമർ ഫെഡ് ഗോഡൌൺ കഞ്ചിക്കോട്ടേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധം മനുഷ്യാവകാശ പ്രവർത്തകൻ പ്രൊഫസർ PA പൗരൻ ഉദ്ഘാടനം ചെയ്തു. STU സംസ്ഥാന വൈസ് പ്രസിഡന്റ് KPA Majeed അധ്യക്ഷനായി. കൗൺസിലർമാരായ PK Husanuppa, M Sulaiman, PS Vipin, AITUC ജില്ലാ secretary NG Muraleedharan Nair, president P Sivadasan, MM Thankachan, Anil K Balan, VN Krishnan എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നേരിടുന്ന വെല്ലുവിളികൾ ശ്രദ്ധേയമായി സെമിനാർ. ഇന്ത്യൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നേരിടുന്ന വെല്ലുവിളികൾ സെമിനാർ ശ്രദ്ധേയമായി. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ നടന്ന സെമിനാർ അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ശിവപ്രസാദ് വിഷയാവതരണം നടത്തി. KP Sudheer അധ്യക്ഷനായിരുന്നു. ഷബ്ന MT അനുസ്മരണം നടത്തി. ലൈബ്രറി കൗൺസിൽ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ജില്ലാ പ്രസിഡന്റ് TK Narayanadas വിതരണം ചെയ്തു. E Ramachandran, E Chandrababu എന്നിവർ സംസാരിച്ചു. C Vijayan സ്വാഗതവും അജിത് കുമാർ നന്ദിയും പറഞ്ഞു. കരിമ്പുഴ പ്ലാക്കൂട്ടം റോഡ് നാടിന് സമർപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് 1-ാം വാർഡിലെ പ്ലാക്കൂട്ടം നേരിട്ട് റോഡ് തുറന്നു. വാർഡംഗം M Mohanan ഉദ്ഘാടനം നിർവഹിച്ചു. T Sheeja, PC Kunhiraman, K Abdurahman, PC Radhakrishnan, MP Shihabuddin, T Prasad, Muhammad Haneefa എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Tharoor മണ്ഡലത്തിലെ 18ഇടത്ത് പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് ഭരണാനുമതി. തരൂർ നിയമസഭാ മണ്ഡലത്തിൽ 18ഇടത്ത് പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് ഭരണാനുമതി ലഭിച്ചതായി PP Sumod MLA അറിയിച്ചു. കാവശ്ശേരി പഞ്ചായത്തിലെ തോണിക്കടവ്, പാടൂർ, പരക്കാട്ടുകാവ്, വടക്കേനട, ചൂണ്ടക്കാട് KCP സ്കൂളിന് മുൻവശം, പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിലെ പിലാപ്പുള്ളി, കരിങ്കുളം, പരുത്തിപ്പുള്ളി, ഒടുവൻകാട്, കോട്ടായി പഞ്ചായത്തിലെ വാവുള്ളിയാൽ ജംഗ്ഷൻ, കരിയാങ്കോട്, പുളിഞ്ചിറ, തരൂർ പഞ്ചായത്തിലെ അത്തിപ്പൊറ്റ പാലം, പഴമ്പാലക്കോട് ആശുപത്രിക്ക് മുൻവശം, പുതുക്കോട് പഞ്ചായത്തിലെ മണപ്പാടം, പാട്ടോല, കണ്ണമ്പ്ര പഞ്ചായത്തിലെ തോട്ടുപാലം, വടക്കഞ്ചേരി പഞ്ചായത്തിലെ ചെറുപുഷ്പം സ്കൂളിന് മുൻവശം എന്നിവിടങ്ങളിലാണ് പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ വരുന്നത്. ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചെർപ്പുളശ്ശേരി BRCയുടെ നേതൃത്വത്തിൽ ഉപജില്ലാ കലാകായിക പ്രവൃത്തി പരിചയമേളകളിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ക്ലസ്റ്റർ കോർഡിനേഷൻ A Rajesh അധ്യക്ഷനായിരുന്നു. സർട്ടിഫിക്കറ്റ് വിതരണവും ഉപഹാര സമർപ്പണവും നടന്നു. Special educator PS Simi, ER Surabhi, H Sreejith, A Deepika, V Sreeja, T Sreelatha, KC Divya എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സുമാർ 30 കോടി നികുതി വെട്ടിപ്പ് നടത്തിയ ആക്രി വ്യാപാരി പിടിയിൽ. കേരള ചരിത്ര കോൺഗ്രസ് ത്രിദിന അന്താരാഷ്ട്ര സമ്മേളനത്തിന് നാളെ മണ്ണാർക്കാട്ട് തുടക്കം. പനയമ്പാടം അപകടത്തിൽ പൊലിഞ്ഞ കുട്ടികളുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം നൽകുമെന്ന് സംസ്ഥാന സർക്കാർ. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കലിന് മുന്നോടിയായി ഒറ്റപ്പാലത്ത് ഡ്രോൺ സർവേ ആരംഭിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.